thrissur Vazhachal Malakkappara റോഡിൽ കാട്ടാനകൾ വിനോദസഞ്ചാരികളുടെ വാൻ ആക്രമിച്ചു. തകരാറിലായതിനെ തുടർന്ന് ആനക്കയം ഭാഗത്ത് വാൻ നിർത്തിയിട്ടിരുന്നു. ഈ മേഖലയിലെത്തിയ കാട്ടാനക്കൂട്ടമാണ് വാഹനം തകർത്തത്. MS Lishoy ചേർന്നു വിവരങ്ങളുമായി. Lishoy, good morning. വാഹനം തകരാറായി നിർത്തിയിട്ടിരുന്നുവെങ്കിലും അതിനുള്ളിൽ ആളുകൾ ഉണ്ടായിരുന്നോ? അഥവാ ഉണ്ടായിരുന്നുവെങ്കിൽ അവർക്ക് പെട്ടെന്ന് രക്ഷപ്പെടാനാവുകയായിരുന്നോ? വിശദ വിവരങ്ങൾ എന്തൊക്കെ ലിഷോയ്?
Good morning Moti. അതായത് ഇന്നലെ വൈകുന്നേരമാണ് ഈ സംഭവം, ഈ വാഹനം തകരാറിലാകുന്നത്. വാഴച്ചാലിൽ നിന്ന് മലക്കപ്പാറ വനപാതയിലൂടെ പോവുകയായിരുന്നു. ഈ സമയത്ത് ആനക്കയം ഭാഗത്ത് വെച്ചാണ് ഈ വാൻ തകരാറിലായത്. ഇതേ തുടർന്ന് മുന്നോട്ട് പോകാൻ കഴിയാത്ത സ്ഥിതിയായപ്പോൾ ഈ വാനിലുണ്ടായിരുന്ന വിനോദസഞ്ചാരികൾ പട്ടാമ്പിയിൽ നിന്നുള്ള വിനോദസഞ്ചാരികളായിരുന്നു. ഇവർ തിരികെ അതിരപ്പള്ളി ഭാഗത്തേക്ക് പോവുകയും അവിടെ താമസിക്കുകയും ചെയ്തു. അതേസമയം തന്നെ വനത്തിനുള്ളിലായതിനാൽ തന്നെ വനപാതയുള്ളിലാണ് ഈ വഴിയിലൂടെ രാത്രി ഗതാഗതം നിരോധിച്ചിരിക്കുകയാണ്. അതിന് മുൻപാണ് ഇവർ പോയിരുന്നത്. പക്ഷേ വാൻ തകരാറിലായതിനെ തുടർന്ന് പിന്നീട് അവിടെ നിൽക്കുന്നത് സുരക്ഷിതമല്ല എന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവർ പറഞ്ഞതിനെ തുടർന്ന് ഇവർ മടങ്ങി പോവുകയായിരുന്നു. വാൻ പക്ഷേ അവിടെ തന്നെ നിർത്തിയിട്ടിരുന്നു. കാരണം മുന്നോട്ടെടുക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. ഇന്ന് രാവിലെ ഈ വാൻ തകരാർ പരിഹരിക്കാനായി മെക്കാനിക്കുമായി വരുന്ന സമയത്താണ് ഇത്തരത്തിലൊരു കാഴ്ച കാണുന്നത്. ഒരു കാട്ടാനക്കൂട്ടം ആക്രമിച്ച രീതിക്കാണ് കാര്യങ്ങൾ കാണുന്നത്. അതായത് വലിയ തോതിൽ തകരാറ് സംഭവിച്ചിട്ടുണ്ട്. വാൻ കുത്തിമറിച്ചിടുകയും അതിന്റെ പല ചുറ്റിലുമുള്ള എല്ലാ ചില്ലുകളും തകർക്കുകയും ഈ വാനിന്റെ ഈ ഭാഗങ്ങളെല്ലാം തന്നെ തകരാർ വരുത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും ആളുകളില്ലാതിരുന്നത് വലിയ ആശ്വാസമാണ്. ഈ മേഖലയിൽ ആനകളുടെ സ്ഥിരമായി സാന്നിധ്യം ഉള്ള ഇടമാണ്.
ശരി, MS ലിഷോയാണ് വിവരങ്ങൾ പങ്കുവച്ചത്.